ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ തേങ്ങാപ്പത്തിരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു അരക്കപ്പ് നാളികേരം, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാത്ത രീതിയിൽ ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. അതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള പൊടി വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളം അതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി, പത്തിരിപ്പൊടി. അത് പാക്കറ്റ് പൊടിയോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതോ ഏതായാലും കുഴപ്പമില്ല. വെള്ളം എടുത്തിട്ടുള്ള അതേ കപ്പ് തന്നെ അരിപ്പൊടി എടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം നന്നായിട്ട് എത്തണം. ആ രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചില സമയത്ത് നമ്മളെടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടോ അങ്ങോട്ടോ ചെറിയ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ വെള്ളം കുറവായിട്ട് വരികയാണെങ്കിൽ നമ്മളത് കുഴച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ സമയത്ത് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്യണ സമയത്ത് അതിലേക്ക് കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പൊടി ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ നാളികേരും ചെറിയ ഉള്ളിയും ജീരകം കൂടിയിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാവ് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് മാവിന് നല്ല ചൂടുണ്ടാവും. കൈ വെച്ച് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ടും മാവിന് നല്ല ചൂടുണ്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ കൈ ഇടയ്ക്ക് കുറച്ച് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ കുഴക്കൽ ശരിയായിട്ടില്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വരില്ല.
ഇപ്പോൾ മാവ് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമുക്കത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ടത് കുറച്ച് അരിപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പരത്തിയെടുക്കാം. നമ്മളിതുപോലെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് തന്നെയാണ് പരത്തുന്നത്. കൈ വെച്ചിട്ട് വേണമെങ്കിലും പരത്താം. പരത്തുമ്പോൾ നൈസ് പത്തിരിക്കൊക്കെ പരത്തുന്ന രീതിയിൽ ഒരുപാട് അങ്ങനെ കനം കുറയണ്ട. ഈ ഒരു പത്തിരി കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ് വേണ്ടത്. ആ രീതിയിൽ പരത്തിയെടുക്കുക. മാവിൽ നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ആ വക്ക് ഭാഗമൊന്നും പരത്തുമ്പോൾ അത്ര നന്നായിട്ട് വരില്ല. അപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. അതുപോലെ കുറച്ചൊന്ന് കട്ടിക്കാണ് വേണ്ടത്. ഇതിലും കട്ടിയിൽ വേണമെങ്കിലും പരത്താം. പക്ഷെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ വേവാൻ കുറച്ച് സമയം കൂടുതലായിട്ട് വേണ്ടി വരുന്നു മാത്രം. ഓരോന്നും പരത്തിയെടുക്കുമ്പോഴും ബാക്കിയുള്ള മാവ് അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മാവ് ഡ്രൈ ആയി പോവും. നമ്മളത് പരത്തുന്ന സമയത്ത് മാവിന് ചെറുതായിട്ടൊരു ചൂടുണ്ടാവണം. ഇത് നമുക്ക് കൈ വെച്ചിട്ട് വേണമെങ്കിലും പരത്താം. നന്നായിട്ട് പൊടിയാക്കി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. കൈ കൊണ്ട് പരത്തുമ്പോഴും അത് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ ആ ഒരു കപ്പ് മാവ് വെച്ചിട്ട് നമുക്കൊരു ഒൻപത് പത്തിരിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. അതിൻ്റെ ഉൾഭാഗം നന്നായിട്ടൊന്ന് വേവണമല്ലോ, അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ചെറുതായിട്ടൊന്നങ്ങോട്ട് മൊരിഞ്ഞു വന്നോട്ടെ, അപ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ചെറുതായിട്ട് ആ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഒരു കാസറോളിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് വന്നോളും. ബാക്കിയുള്ള പത്തിരി ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ്. നമുക്കിഷ്ടമുള്ള ഏത് തരം കറികളുടെ കൂടിയും കഴിക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും അതുപോലെ മട്ടൻ കറിയുടെയൊക്കെ റെസിപ്പികൾ നമ്മൾ മുൻപേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളൊരു ചാനൽ കയറി നോക്കിയാൽ മതി. നാളികേരപ്പാലിൻ്റെ കൂടെ കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ്. നാളികേരപ്പാലിൽ പഞ്ചസാര ചേർത്തിട്ട് അതിൻ്റെ കൂടെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും അത് ഈ ഒരു പത്തിരി നല്ല ടേസ്റ്റാണ്. അതിലെ നാളികേരവും ചെറിയ ഉള്ളിയും ജീരകമൊക്കെ വരുന്നതുകൊണ്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പത്തിരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.